പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ ജനവാസ മേഖലകളിലും വയലുകളിലും പ്രധാന പാതകളുടെ ഓരങ്ങളിലും കക്കൂസ് മാലിന്യം നിക്ഷേപിച്ചവരെ കരീലക്കുളങ്ങര പോലീസ് പിടികൂടി. ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ കരീലക്കുളങ്ങരയിൽ ദേശീയപാതയോരത്തും സമീപത്തെ വയലിലുമാണ് കഴിഞ്ഞ ദിവസം രാത്രിയുടെ മറവിൽ മിനി ടാങ്കർ ലോറിയിൽ കക്കൂസ് മാലിന്യം തള്ളിയത്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ ജനവാസ മേഖലകളിലും വയലുകളിലും പ്രധാന പാതകളുടെ ഓരങ്ങളിലും കക്കൂസ് മാലിന്യം നിക്ഷേപിച്ചവരെ കരിയിലക്കുളങ്ങര പോലീസ് പിടികൂടി. ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ കരിയിലക്കുളങ്ങരയിൽ ദേശീയപാതയോരത്തും സമീപത്തെ വയലിലുമാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി രാത്രിയുടെ മറവിൽ മിനി ടാങ്കർ ലോറിയിൽ കക്കൂസ് മാലിന്യങ്ങൾ തള്ളിയത്. സംഭവത്തിൽ കണ്ടല്ലൂർ സ്വദേശികളായ രണ്ടുപേരെ കരിയിലക്കുളങ്ങര പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വർദ്ധിച്ചു വരുന്ന കക്കൂസ് മാലിന്യ നിക്ഷേപത്തിനെതിരെ പരാതികൾ വർദ്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തുന്ന രാത്രികാല പ്രത്യേക പരിശോധനയിലാണ് ഇവരെ പിടികൂടിയത്. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഹെൽത്ത് വിഭാഗവും ജനപ്രതിനിധികളും നാട്ടുകാരും രാത്രികാല സ്ക്വാഡ് ശക്തമായി നടത്തിവരികയാണ്. മാലിന്യങ്ങളും കക്കൂസ് മാലിന്യങ്ങളും നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പിഴ ഈടാക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് president L Usha, vice president Manu Chellappan എന്നിവർ പറഞ്ഞു. C D net news, Pathiyoor.